പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിലും പരിസരത്തുമാണ് പുലിയുള്ളതായി അഭ്യൂഹമുള്ളത്. ഇവിടെ ഉല്ലാസ് നഗറിലാണ് ക്യാമറ സ്ഥാപിച്ചിരുന്നത്. ഇതിനടുത്ത് തന്നെയാണ് കൂടുവച്ചതും. പുലിയെ ആകർഷിക്കുന്നതിനു വേണ്ടി ഇരയെയും കെട്ടിയിട്ടുണ്ട്. ഒരാഴ്ചയായി തീരദേശമാകെ ആശങ്കയിലാണ്. ഇവിടെ ദിവസങ്ങൾക്ക് മുൻപ് വളർത്തുനായയുടെ കഴുത്തിൽ അജ്ഞാത ജീവി കടിച്ചതോടെയാണ് പുലിയെന്ന ആശങ്ക പരന്നത്. ചില മത്സ്യത്തൊഴിലാളികൾ പുലിയെ കണ്ടതായും അറിയിച്ചു. ചൊവ്വാഴ്ച 1.5 കിലോമീറ്റർ മാറി കൂട്ടായിയിൽ രണ്ട് ആടുകളെ അജ്ഞാത ജീവി കടിച്ചു കൊന്നിരുന്നു. ഇതിനിടെയാണ് ഉല്ലാസ് നഗറിൽ സ്ഥാപിച്ച ക്യാമറയിൽ ചൊവ്വാഴ്ച രാത്രി പുലിയോട് സാമ്യമുള്ള ജീവി അവ്യക്തമായി പതിഞ്ഞതും. ഇതോടെ കൂട് വെക്കാൻ വനംവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. 2009-ൽ ഇവിടെ നിന്ന് ഒരു പുലിയെ പിടികൂടിയിരുന്നു. ഇന്നലെ രാത്രി 8:30-യോടെയാണ് ഇവിടെ കൂടെത്തിച്ച് സ്ഥാപിച്ചത്. കടലോരത്ത് കഴുത്തിൽ കടിയേറ്റ നിലയിൽ ഒരു നായയെയും കണ്ടിരുന്നു. ഇത് പുലിയുടെ ആക്രമണമാണെന്ന് വനം വകുപ്പ് ഉറപ്പിച്ചിട്ടില്ല. പുലിയുണ്ടെന്ന ആശങ്കയുണ്ടെന്നും അതിനാലാണ് കൂടുവെച്ചതെന്നും DFO P Karthik പറഞ്ഞു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും ജനങ്ങളോട് ആവശ്യപ്പെട്ടു. E channel news, Tirur.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.